നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണ് കല്യാണ ദിവസം. ഞാൻ സാരിയൊക്കെ ഉടുത്ത് ബ്ലൗസൊക്കെ ഇട്ട് റെഡിയായി നിൽപ്പുണ്ട്. എന്നെ ഇപ്പോൾ കാണാൻ നിങ്ങളുടെ ചെമ്പനീർ പൂവ് സീരിയലിലെ ചന്ദ്രമതിയെ പോലെയില്ലേ വേദ കണ്ടിട്ട് പറയാം കേട്ടോ, ചന്ദ്രമതിയെ പോലെ തന്നെ ഉണ്ടെന്ന് കേട്ടോ. എനിക്കും കണ്ടിട്ട് അങ്ങനെയൊക്കെ തന്നെ തോന്നി. ഞാൻ വിചാരിച്ചത്ര ആ ഒരു ഇമ്പാക്റ്റ് ആ ബ്ലൗസിനും ആ സാരിക്കും ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ആ സാരിക്ക് ആ കോൺട്രാസ്റ്റ് ബ്ലൗസ് കൊടുത്തത് തന്നെ ഒരു തെറ്റായ തീരുമാനമായിരുന്നു എന്ന് ആ ബ്ലൗസും സാരിയും കൂടി ഉടുത്തപ്പോഴേക്കും എനിക്ക് മനസ്സിലായി കേട്ടോ. എന്തായാലും മേക്കപ്പും കാര്യങ്ങളൊക്കെ ഞാൻ അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഹെയറും അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ സാരിയും ബ്ലൗസും ഒന്നും അങ്ങോട്ടേക്ക് എനിക്ക് ചേരുന്നില്ല കേട്ടോ, എനിക്ക് മാച്ച് ആവുന്നില്ല. സത്യമായിട്ടും ഗീത ചേച്ചി എടുത്ത് തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്താനേ, ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഗീത ചേച്ചി പറഞ്ഞു ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുത്തോളാൻ പറഞ്ഞു. ഞാനൊരു ആവേശത്തിന് സാരി കയറി അങ്ങ് എടുത്തതാണ് കേട്ടോ. എന്തായാലും നമുക്കിപ്പോൾ ഉടുത്തല്ലേ പറ്റത്തുള്ളൂ, കൊള്ളാമെങ്കിലും കൊള്ളില്ലെങ്കിലും നമ്മളതിന് വേണ്ടിയിട്ട് വാങ്ങിയ സാധനം ഉപയോഗിച്ചല്ലേ പറ്റൂ. ബ്ലൗസും ഞാൻ പ്രതീക്ഷിച്ചത്ര ഗുമ്മൊന്നും ഉണ്ടായില്ല കേട്ടോ. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി വേദയുടെ കോസ്റ്റ്യൂമിലേക്ക് വരാം. വേദയും സ്കേർട്ടും ബ്ലൗസുമാണ്. നമ്മളിങ്ങനെ ഈ വക ഡ്രസ്സുകൾ അധികം യൂസ് ചെയ്യാത്തത് കൊണ്ട് നമുക്കത് കാണുമ്പോൾ വലിയൊരു സംഭവമായിട്ടൊന്നും തോന്നില്ലെങ്കിലും കുഴപ്പമില്ല, വേദയ്ക്കും കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. കമ്മലും മാലയൊക്കെ ഇട്ട് വന്നപ്പോഴേക്കും ഒരു വൃത്തിയമ്മനൊക്കെ വന്നല്ലേ, എങ്കിലും not bad, കുഴപ്പമില്ല, വൃത്തികേടായിട്ടില്ല. എങ്കിലും എനിക്കെന്തോ ഞാൻ അത്ര ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല കേട്ടോ. മുടി അഴിച്ചിടാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഹെയറിന് അത്ര ലെങ്ത് ഇല്ലാത്തത് കൊണ്ട് അഴിച്ചിട്ടാൽ ആ ഒരു ഭംഗി കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് കെട്ടി വച്ചിരിക്കുന്നത്. പിന്നെ വേദയ്ക്ക് കുറച്ച് കംഫർട്ടബിൾ ആണ് ആ ഒരു ഡ്രസ്സെന്ന് പറയുന്നുണ്ട്. അധികം കുത്തലും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞത് കൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. നേരെ ഇനി നമ്മൾ പോകുന്നത് കല്യാണ സ്ഥലത്തേക്കാണ്. കൊട്ടാരക്കര വെച്ചാണ് കല്യാണം. കൊട്ടാരക്കര അമ്പലത്തിൽ വെച്ചിട്ടാണ് കല്യാണം കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഇതൊന്നുമല്ല പ്രശ്നം, വണ്ടിയിൽ കയറിയാലും അപ്പം കിടന്നുറങ്ങുന്ന ആളാണ് കേട്ടോ. ഇവിടുന്ന് ലുലു വരെ പോയാലും കിടന്നുറങ്ങുന്ന ആളാണ് വേദ. അപ്പോൾ ആ കുട്ടി ഇന്ന് കൊട്ടാരക്കര, ഇവിടുന്ന് ഒരു 2.25 മണിക്കൂർ യാത്രയുണ്ട് നമുക്ക് കൊട്ടാരക്കര വരെ. കൊട്ടാരക്കര വരെ എങ്ങനെ കുത്തനെ എണീറ്റിരിക്കും എന്നാലോചിച്ച് വിഷമത്തിലാണ് വേദ കേട്ടോ. ഈ കിടന്നുറങ്ങിയാൽ കെട്ടിവച്ചിരിക്കുന്നതും മേക്കപ്പ് ചെയ്തതും ഒക്കെ പോവുമല്ലോ, അതിൻ്റെ വിഷമത്തിലും ദേഷ്യത്തിലുമാണ് കേട്ടോ വേദ. ഇനിയിപ്പോൾ പറയും ഈ കൊച്ചു ചിരിക്കാറില്ലേ, ഇതിൻ്റെ മോന്ത എപ്പോഴും ഇങ്ങനെയാണോ എന്ന്. പണ്ടൊക്കെ എന്നെയാണ് പിടിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം എന്നെ വിട്ടിട്ട് വേദയാണ് ചോദിക്കുന്നത് വേദ ചിരിക്കാറില്ലേ എന്ന്. ഒരു കാര്യം മനസ്സിലാക്കാം, നമ്മുടെ ഒരു ദിവസത്തിൽ നമുക്ക് 24 മണിക്കൂറും ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അത് ഞാനായാലും ശരി, വേദയായാലും ശരി, ആരായാലും ശരി. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴിങ്ങനെ 24 അവേഴ്സും ചിരിച്ചുകൊണ്ടിരിക്കുക പ്രാക്ടിക്കലല്ല. അതൊന്ന് മനസ്സിലാക്കിയിട്ട് കമൻറ്റ് ഇട്ടാലും നല്ലതായിരിക്കും. മാത്രമല്ല ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ വീഡിയോ എടുക്കണമെന്നും ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ആക്ച്വലി ഗീത ചേച്ചിയുടെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. അവർ 8 മണിയായപ്പോൾ ഇറങ്ങി.
നമ്മളും 8 മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഗീത ചേച്ചിയുടെ അവിടെ വന്നാലും ആരും ഉണ്ടാവത്തില്ല, കാരണം മേക്കപ്പൊക്കെ കഴിഞ്ഞ് റെഡിയായി ഇറങ്ങണ്ടേ. അപ്പോൾ നമുക്കൊരു 7 മണിക്കെങ്കിലും ഗീത ചേച്ചിയുടെ അവിടെ വന്നാലേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് 8 മണിക്ക് അവരെ കൂട്ടത്ത് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഞാനും വേദയും ഒക്കെ ഒന്ന് റെഡിയായി വരണ്ടേ, അപ്പോൾ ഒന്ന് കുറച്ച് സമയം എടുക്കും. അപ്പം നമ്മൾ 8 മണിക്ക് ഇറങ്ങിയിട്ട് വരുന്ന വഴിക്ക് കടയിൽ കയറി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അങ്ങനെയാണ് ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയിട്ട് നമ്മൾ ഗീ റോസ്റ്റ് പറഞ്ഞു. അത് ആ കോളർ നെക്കിൻ്റെ അവിടെ ഒരു എന്തോ ഒരു സാധനം ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗം അതുപോലെ ഇരിപ്പുണ്ട്. അങ്ങനെ ഞാൻ അതിനെ വലിച്ചിളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് പിൻട്രസ്റ്റിൽ നിന്ന് എടുത്ത് കൊടുത്തൊരു മോഡലാട്ടോ ഈ ബ്ലൗസും എൻ്റെ ബ്ലൗസും അതെ. പക്ഷേ ഞാൻ കൊടുത്ത എക്സാക്ട് മോഡൽ ഇതല്ല, എങ്കിലും ഓൾമോസ്റ്റ് അതുപോലെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഏതായാലും എന്തായാലും കംഫർട്ടബിളായിട്ട് ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടൊരു സന്തോഷമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കുത്തണ് കുത്തണ് ഊരുട്ടാ ഊരുട്ടാന്ന് പറഞ്ഞ് ചോദിച്ച് ചോദിച്ച് അങ്ങനെ ഇരിക്കും. വേദയ്ക്ക് മേക്കപ്പ് എല്ലാം കൂടി ഇട്ട് ഡ്രസ്സും എല്ലാം കൂടി ഇട്ട് ചൂടും അവൾക്ക് പറ്റുന്നില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പിന്നെ വണ്ടിയിൽ കിടന്ന് ഉറങ്ങാൻ പറ്റാത്തതിൻ്റെ ഫ്രസ്ട്രേഷനും കാര്യങ്ങളും ഒക്കെ വേദയുടെ മുഖത്ത് നല്ല രീതിയിലുണ്ട്. അപ്പോൾ കുറച്ച് സമയം നമ്മൾ ഇരുന്നപ്പോഴേക്കും നമ്മുടെ ഗീ റോസ്റ്റ് എത്തിയിട്ടുണ്ട്. ചട്നി സാമ്പാറെല്ലാം എത്തിയിട്ടുണ്ട്. ഞാനും വേദയും ഒരു ഗീ റോസ്റ്റേ പറഞ്ഞുള്ളൂ. ഞങ്ങളതിനെ ഷെയർ ചെയ്ത് കഴിച്ചു. കാരണം അവിടെ ചെന്നിട്ട് സദ്യ കഴിക്കാനുള്ളതാണ്. എപ്പോഴും പെട്ടെന്ന് തന്നെ സദ്യ കഴിക്കും കേട്ടോ. പിന്നെ നമ്മളിപ്പോഴേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വയറ് നിറച്ചിട്ട് പോയാൽ സദ്യ കഴിക്കുന്ന കാര്യത്തിൽ കുറച്ച് പാടായിരിക്കും. അതുകൊണ്ട് ഞാനും വേദയും കൂടി ഒരു ദോശ വാങ്ങി അതിന് 50-50 ആക്കി കഴിക്കുകയാണേ. എന്നിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ അടുത്ത് അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കണ്ടെന്ന് നമ്മുടെ കല്യാണ ചെക്കൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ വീഡിയോ എടുത്ത് പറഞ്ഞ കാര്യത്തെ നമ്മൾ മാനിക്കണമല്ലോ, വീഡിയോ ഒന്നും എടുക്കുന്നില്ല. നമ്മളവിടെ എത്തിയപ്പോഴേക്കും ദീപ ചേച്ചിയും എല്ലാവരും ഒക്കെ ഉണ്ട്. അവരൊരു ഇന്നോവയിലിരിക്കുകയായിരുന്നു. ഞങ്ങളും കയറിയ ഇന്നോവയിലിരുന്നു. ഇതാണ് ദീപ ചേച്ചിക്കൊക്കെ ഉള്ള സാരി കേട്ടോ. നല്ല രസമുണ്ട്. ദീപ ചേച്ചി, ലത ചേച്ചി, അമ്മ, പിന്നെ ലത ചേച്ചിയുടെ അമ്മ കേട്ടോ ഇപ്പുറത്തിരുന്നത്. പിന്നെ പ്രീതി, ലത ചേച്ചിയുടെ മകള്. ലത ചേച്ചി എന്ന് പറയുന്നത് ദീപ ചേച്ചിയുടെ ഹസ്ബൻഡ് പ്രകാശേട്ടൻ്റെ ചേട്ടൻ്റെ ഭാര്യയും മകളുമാണ് പ്രീതി. ചേച്ചിയുടെ അമ്മയാണ് അപ്പുറത്തിരുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇതൊക്കെയാണ് അവരുടെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. മാമിമാരുടെ യൂണിഫോം ദേ ഇതാണ്. നല്ല രസമുണ്ടല്ലേ, നല്ല കളർ കോമ്പിനേഷൻ എനിക്കിഷ്ടമായി. പ്രീതിയും നല്ല റെഡ് കളർ നല്ല ഒരു സാരിയാണ് ഉടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എല്ലാവരുടെയും കോസ്റ്റ്യൂമും കാര്യങ്ങളും. പിന്നെ കല്യാണം കഴിഞ്ഞു. 11:45-നും 12:15-നും എന്തൊക്കെയായിരുന്നു ഇടയ്ക്കായിരുന്നു സമയം. ഈ ചേട്ടൻ കഴിഞ്ഞ ദിവസം ദീപ ചേച്ചിയുടെ വീഡിയോ ഇട്ടപ്പോഴേക്കും മാങ്ങ നമ്മൾ കഴിച്ചില്ലേ കുറച്ച് ദിവസം മുന്നേ കേട്ടോ. അപ്പോൾ മാങ്ങ കഴിച്ചത് കാണിച്ചു, ആരാ തന്നെന്ന് പറഞ്ഞില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ പറയാം, ആ മാങ്ങ തന്നത് ഈ ചേട്ടനാണെന്ന് പറഞ്ഞ് കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ചേട്ടനെ കാണിക്കുന്നത്. അപ്പോൾ അന്നത്തെ ആ മാങ്ങ സ്വീറ്റായിട്ടുള്ള നല്ല മാങ്ങ തന്നത് ഈ ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. എന്നിട്ട് ഇതേ പ്രകാശ് ചേട്ടൻ്റെ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട്, ഉച്ചഭക്ഷണമല്ല സദ്യ കഴിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങി പുറത്തേക്കൊക്കെ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. Anyway, happy married life both the couples. Okay, കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞത് നമ്മൾ കൊല്ലം സദ്യ എല്ലാം കഴിച്ചു. സദ്യ ഞാൻ എപ്പോഴും തർക്കിച്ച് പറയുന്നു, നമ്മുടെ തിരുവനന്തപുരംകാരുടെ സദ്യയെ വെല്ലാനായിട്ട് വേറെ ഓരോ സ്ഥലക്കാരും ഇല്ല കേട്ടോ. പക്ഷേ ഓരോ സ്ഥലക്കാർക്കും അവരുടേതായ സദ്യ പൊളിയാണല്ലേ. അവർക്ക് നമ്മുടെ സദ്യ ഇഷ്ടപ്പെടത്തില്ല, അത് വേറെ കാര്യം. കഴിഞ്ഞ ദിവസം ഓണത്തിന് ഞാൻ പരിപ്പ് കറി വയ്ക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ ഒരു പ്രേക്ഷക നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് ഈ പരിപ്പ് കറി, നമ്മുടെ സദ്യയിലൊന്നും പരിപ്പ് കറിയില്ല, പരിപ്പ് വയ്ക്കാറില്ല, ഇവിടെ ആരും കൂട്ടാറുമില്ല, അഥവാ വച്ചാലും ഇലയുടെ ഒരു സൈഡിലൊരു കുഞ്ഞു കറിയായിട്ടാണ് വയ്ക്കുന്നത്, നിങ്ങളുടെ അവിടെ എന്താ അങ്ങനെയെന്ന്. നമ്മുടെ ട്രിവാൻഡ്രത്ത് പരിപ്പ് കറി മസ്റ്റാണ്. സദ്യയ്ക്ക് ആദ്യം കൊടുക്കുന്നത് പരിപ്പ് കറിയാണ്. ഇവിടെ വേദയുടെ അപ്പൂപ്പൻ അടിമാലിയിലുള്ളതാട്ടോ. അച്ഛൻ പരിപ്പ് കറി കൂട്ടത്തില്ല, കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട്. അതുപോലെ വേറൊരു സ്ഥലത്തു നിന്ന് പറഞ്ഞവർ ട്രിവാൻഡ്രത്ത് വന്നാൽ പരിപ്പ് കറി അവർക്ക് കൂട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് പരിപ്പ് കറിയും നെയ്യും പപ്പടവും കൂട്ടി ആദ്യം ഒരു സ്റ്റെപ്പ് കഴിക്കാണ്ട് നമുക്കൊരു സദ്യയില്ല. അതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണ് മക്കളെ. പക്ഷെ കൊല്ലത്ത് പരിപ്പുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും നമ്മുടെ ട്രിവാൻഡ്രത്തെ ടേസ്റ്റ് ആയിട്ട് ഭയങ്കര ഡിഫറൻസ് ഉണ്ടായിരുന്നു കൊല്ലത്ത്. അതിപ്പോൾ കൊല്ലംകാർ നമ്മുടെ ട്രിവാൻഡ്രത്ത് ഫുഡ് കഴിക്കാൻ വന്നാലും നമ്മുടെ ഫുഡ് അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. അത് ഓരോ സ്ഥലത്തെ ഓരോ രീതികളും കാര്യങ്ങളൊക്കെയാണ്. പോകുന്ന വഴിക്ക് ഓരോ സോഡാ നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞിട്ട് നെട്ടയം വഴിയാണ് പോയത്. നെട്ടയത്ത് വന്ന് ചേച്ചിയുടെ കടയിൽ നിന്നൊരു സോഡാ നാരങ്ങ വെള്ളം കുടിക്കുകയാണ്. വേദ ഇതിനിടയ്ക്ക് വണ്ടിയിലിരുന്ന് ഡ്രസ് ചേഞ്ച് ചെയ്തു. ബ്ലൗസ് ഇട്ടിട്ടുണ്ട്, ഒരു ലെഗിൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ലെഗിൻസിന് ഇപ്പോൾ സ്കേർട്ട് ഊരി കളഞ്ഞിട്ട് ആ ലെഗിൻസ് ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ബ്ലൗസും ലെഗിൻസും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് വേദ ഇറങ്ങാത്തതും വേദയെ കാണിക്കാത്തതും. അങ്ങനെ ഓരോ സോഡാ നാരങ്ങ വെള്ളം കുടിച്ചപ്പോൾ നല്ലൊരു ഉന്മേഷമൊക്കെ വന്നു കേട്ടോ. നല്ല ഉറക്കം വന്നിരിക്കുകയായിരുന്നു വണ്ടിയിൽ. പക്ഷേ സോഡ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചപ്പോൾ ഒന്നും ഓക്കെയായി. എന്നിട്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴേക്കും വേദയ്ക്ക് ഒരു ലോഡ് നോട്ട്സ് വന്നിട്ടുണ്ട്. വേദയ്ക്കൊന്ന് സ്കൂൾ തുറന്നു കേട്ടോ, പോകാൻ പറ്റിയില്ല കല്യാണം ആയതുകൊണ്ട്. അങ്ങനെ ആ നോട്ട്സ് എല്ലാം ഇരുന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുകയാണ്. കംപ്ലീറ്റ് ചെയ്ത ഉടനെ നമ്മൾ വീണ്ടും മണ്ണന്തല പോവും, മീൻസ് ഗീത ചേച്ചിയുടെ അവിടെ പോകും കേട്ടോ. അപ്പോൾ അവിടെ ഈവനിങ് ഫുഡുണ്ട്. ഈവനിങ് അല്ല, അവിടെ ഇന്നലെ കല്യാണത്തിൻ്റെ തലേ ദിവസം 3 നേരം ഭക്ഷണം, കല്യാണത്തിൻ്റെ അന്ന് രാവിലെ ഭക്ഷണം, ഉച്ചയ്ക്ക് അവിടുത്തെ സദ്യ, വൈകുന്നേരം ഫുഡുണ്ട്. അത് കഴിഞ്ഞ് ഫ്രൈഡേ ആണ് എൻഗേജ്മെൻറ്റ് എന്ന് റിസപ്ഷൻ വരുന്നത്. അപ്പോൾ വ്യാഴാഴ്ചയും ഫുഡ് 3 നേരം ഉണ്ട്, വെള്ളിയാഴ്ചയും 3 നേരം ഫുഡുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുന്നതാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും പറയാം. പിന്നെ കല്യാണമല്ലായിരുന്നു, ഒന്ന് വൈകുന്നേരം അവിടെ പോകണ്ടേ, പോവേണ്ട ഒരു മര്യാദ നമുക്കുള്ളത് കൊണ്ട് നമ്മൾ വൈകുന്നേരം ഒന്ന് പോകാമെന്ന് പറഞ്ഞ് വേദ പെട്ടെന്ന് നോട്ട്സ് എല്ലാം എഴുതിയിട്ട് നമ്മൾ പോവാണ്. ഇതെൻ്റെ വസ്ത്രയിലെ ഒരു ഡ്രസ് ഫ്രോക്കാണ്. ഇതിൻ്റെ ഒരു എന്താണ് ഒരു പേർപ്പിൾ കളർ, ഒരു മജന്ത, ഒരു റോസ് എന്തോ പോലത്തെ ഒരു കളർ കൂടി ഉണ്ടായിരുന്നു. ആ കളർ ഷെയ്ഡിലെല്ലാം കഴിഞ്ഞു. ഇനി ഈ ഒരു യെല്ലോയിൽ 2 ഡ്രസ് ഫ്രോക്ക് ഇരിക്കുകയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. 2 പീസ് മാത്രമേ ഉള്ളൂ. ഒരു സ്പെഷ്യൽ മെറ്റീരിയൽ ആട്ടോ ആക്ച്വലി. ഇത് വൈറ്റ് മെറ്റീരിയലിൽ മറ്റേ ടൈ ആൻഡ് ഡൈ പോലെ ചെയ്യില്ല, ഇങ്ങനെ കളർ മുക്കിയെടുക്കില്ലേ, ആ സംഭവത്തിലുള്ള ഒരു മെറ്റീരിയലാണത്. അക്കോബ ആ ഒരു ഇതൊക്കെ വരുന്ന ഒരു രീതിയിലുള്ള ഒരു അടിപൊളി കോട്ട് സെറ്റ്. പക്ഷേ കോട്ട് സെറ്റ് ഒന്ന് മൊത്തം കിളി പോയി കിടക്കണമെന്നല്ലോ, പറയുന്നതെല്ലാം തെറ്റിപ്പോകുന്നു. ഡ്രസ് ഫ്രോക്കാണ്. ഇതിൻ്റെ ഒരു പീസാണ് ഞാൻ ചീമയ്ക്ക് കൊടുത്തത് കേട്ടോ.
ഇത് ആക്ച്വലി കുറച്ച് ഹൈറ്റൊക്കെ ഉള്ളവർക്ക് ഡ്രസ് ഫ്രോക്ക്, ചിലർക്ക് ഹൈറ്റ് ഉള്ളവർക്ക് ഡ്രസ് ഫ്രോക്ക് മിനി ആയിട്ടല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ആക്ച്വലി നല്ല ലെങ്ത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഹൈറ്റൊക്കെ ഉള്ളവർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രസ് ഫ്രോക്കാട്ടോ. ഇതാണ് ഞാൻ ചീമയ്ക്കും കൊടുത്തത്. അങ്ങനെ നമ്മൾ നേരെ ഇതേ കല്യാണ വീട്ടിൽ വന്നിട്ടുണ്ട്. അവിടെ ചായയും വടയൊക്കെ ഉണ്ട്. ചായയെല്ലാം ഇങ്ങനെ ഒഴിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചായയിൽ പഞ്ചസാര ഇട്ടിട്ടില്ല, വിത്തൗട്ടായിരുന്നു. പഞ്ചസാര അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നതാണ്. വേദയ്ക്ക് സ്കൂളില്ലായിരുന്നെങ്കിൽ ഞങ്ങളിവിടെ നിന്നാനേ കേട്ടോ. പക്ഷേ വേദയ്ക്ക് സ്കൂളുള്ളത് കൊണ്ട് സ്കൂൾ ക്ലാസ് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്നൊരു ദിവസത്തെ ക്ലാസ് തന്നെ കട്ടായി. വേദയ്ക്കും ഭയങ്കര വിഷമം കേട്ടോ ക്ലാസ് കട്ടാവുമ്പോൾ. കാരണം പിന്നെ നോട്ട്സൊക്കെ എഴുതിയെടുക്കാൻ ഭയങ്കര പാടാണ്. അത് പിന്നെ പഠിച്ചെടുക്കണം. ക്ലാസ് മിസ്സായാൽ വലിയ പാടാണ്. ഇന്ന് പിന്നെ വേറെ ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ് വേദയെ ഞാൻ സ്കൂളിൽ വിടാത്തത്. അല്ലെങ്കിൽ വേദ ഞാൻ ഉറപ്പായിട്ട് സ്കൂളിൽ വിട്ടാൽ. അവൾക്കും പോവാനാണ് ഇഷ്ടം. കാരണം വീട്ടിൽ കയറി നിൽക്കുന്നത് വലിയ താല്പര്യമില്ല. കാരണം ഒരുപാട് നോട്ട്സൊക്കെ വന്നിട്ട് പിന്നീട് എഴുതി അത് കവർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് വേദയെ സ്കൂളിൽ വിടണം എന്നുള്ളത് കൊണ്ട് നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതാണ് വന്നും പോയൊക്കെ നിൽക്കുന്നത്. നമ്മളെ കയറി വരേണ്ട മര്യാദ നമ്മൾക്ക് ഉണ്ടല്ലോ. നമ്മുടെ ഒരു കല്യാണം അത്രയും അടുത്തൊരാളാവുമ്പോൾ നമുക്ക് പോയി സഹകരിക്കാൻ അവിടെ പിന്നെ കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, ചുമ്മാ കാര്യം പറഞ്ഞിരുന്നാൽ മതി. എങ്കിലും ഒന്ന് തല കാണിക്കുമ്പോൾ അവർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം. അതങ്ങനെയല്ലേ നമ്മുടെ കാര്യത്തിൽ. വീട്ടിലൊരാവശ്യം വരുമ്പോൾ ആരൊക്കെ വരുന്നു അവർ അത്രയും ആൾക്കാർ വരുമ്പോൾ നമുക്ക് അത്രയും സന്തോഷം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളും ഒന്ന് പോയി ഇനി വൈകുന്നേരം കുറച്ച് സമയം ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വരും. അപ്പോഴേക്കും ദീപ ചേച്ചിയൊക്കെ ഒന്ന് ഫ്രഷ് ആവാനായിട്ട് താഴേക്ക് ഇറങ്ങി വന്നു. കൂടെ നമ്മളും വന്നു കേട്ടോ. അവർ വന്നൊരു കുളിയൊക്കെ കഴിഞ്ഞ് വീണ്ടും ഡ്രസ്സെല്ലാം മാറിയിട്ട് നേരെ മുകളിലേക്ക് പോവാണ്. തൊട്ട് താഴെ മുകളിലാട്ടോ വീട്. അതുകൊണ്ട് പിന്നെ ഭയങ്കര എളുപ്പം. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് നടന്നിറങ്ങിയാൽ മതി ദീപ ചേച്ചിയുടെ വീട്ടിലേക്ക് ഇറങ്ങാനായിട്ട് മുകളിൽ നിന്ന്. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഗീത ചേച്ചിയുടെ അവിടെ പോയിട്ട് എല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് സൊറ പറഞ്ഞ് കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ടൊരു 8 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മുടെ വീട്ടിൽ വന്നു. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ദേ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ദേ ഇവിടെ കഴിയുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ എടുക്കുന്നതിൽ പരിമിതികളുള്ളത് കൊണ്ടാണ് ഈ കല്യാണ വീഡിയോ ഇങ്ങനെയൊക്കെ ആയത്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.